നബി അലൈഹിസ്സലാമിന്റെ ജീവിതത്തിൽ ഒരുപാട് പരീക്ഷണങ്ങൾ, ഒരു നൂറ് വയസ്സ് പ്രായമാകുന്നത് വരെ അള്ളാഹു തആല സന്താനങ്ങൾ നൽകിയില്ല. നൂറ് വയസ്സ് പ്രായമായപ്പോൾ അള്ളാഹു നൽകിയ ആ കുട്ടിയെ അറുക്കണമെന്ന് വഹി കൊടുക്കുകയും ചെയ്തു. ഏതായാലും തന്റെ മകനുമായിട്ടുള്ള കൂടിയാലോചനയിലൂടെ അറുക്കാൻ തീരുമാനിക്കുകയാണ്. അറുക്കാൻ വേണ്ടി ചരിച്ചു കിടത്തിയ സന്ദർഭം വരെ ഉണ്ടായി. അവസാനം പ്രിയപ്പെട്ടവരെ, ആ സമയത്താണ് മാലാക്കയായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഒരു ആടിനെയുമായി കടന്നു വരുന്നത്. ചരിത്രം വളരെ വിശാലമാണ്. ഞാൻ പോയിന്റിലേക്ക് മാത്രം നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുകയാണ്. ഈ ലോകത്തുള്ള മനുഷ്യർ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നതിന്റെയും മുമ്പ് സ്വർഗത്തിൽ പ്രവേശിക്കുന്ന പത്ത് മൃഗങ്ങളുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി. അതിൽ ഒന്നാമത്തെ മൃഗമാണ് മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ മകൻ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനെ അറുക്കാൻ കിടത്തിയ സന്ദർഭത്തിൽ മാലാക്കയായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം കൊണ്ടുവന്ന ആട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. അതിനെ അനുസ്മരിച്ചുകൊണ്ട് ഹാജിമാര് പ്രിയപ്പെട്ടവരെ മക്കയിൽ ചെന്ന് ഹജ്ജുമായി ബന്ധപ്പെട്ട കർമ്മങ്ങളിൽ വ്യാപൃതരാകുമ്പോൾ വിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം അന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഉദ്ഹിയ്യത്ത് അറുക്കുക എന്നുള്ളതാണ്. വിശുദ്ധമായ ഖുർആൻ പറയുന്നു, ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. പെരുന്നാളിന്റെ ദിവസം രണ്ടറക്കായത്ത് നിസ്കാരം നിർവഹിച്ചിട്ട് അറവ് നടത്തണമെന്ന് വിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്. ഉദ്ഹിയ്യത്ത് അറുക്കുന്നതിലൂടെ രണ്ട് ഗുണങ്ങളാണ് നമുക്കുള്ളത്. ഒന്ന്, ശത്രുക്കൾ പരാജയപ്പെട്ടു പോകും. അത് ഉദ്ഹിയ്യത്തിന്റെ കാര്യപ്രസക്തമായ ഒരു ഗുണമാണ്. മഹാന്മാരായ ഉലമാ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടാമത്തെ ഒരു ഗുണം, ഒരുപാട് ആഫാത്ത് മുസീബത്തുകളിൽ നിന്ന് രക്ഷപ്പെട്ട് കിട്ടാൻ പര്യാപ്തമായ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ഇബാദത്താണ് പ്രിയപ്പെട്ടവരെ ഉദ്ഹിയ്യത്ത് അറുക്കുക എന്ന് പറയുന്നത്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്, അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, മാ അമില ഇബ്നു ആദമ യൗമൻ നഹ്രി അമലൻ അഹബ്ബ ഇലല്ലാഹി അസ്സ വജല്ല മിൻ ഇഹ്റാഖി ദമിൻ. പെരുന്നാൾ ദിവസത്തിൽ ഒരു വിശ്വാസിയായ ആളെ സംബന്ധിച്ചിടത്തോളം ഉദ്ഹിയ്യത്ത് അറുക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠമായ മറ്റൊരു അമലും നിർവഹിക്കുന്നില്ല എന്ന് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞിട്ടുണ്ട് എന്ന് മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്.
ഫഇന്നഹു ലതഅതി യൗമൽ ഖിയാമത്തി ബിഖുറൂനിഹാ വഅദ്ലാഫിഹാ വഅശആരിഹാ. നിങ്ങൾ ഉദ്ഹിയ്യത്ത് അറുക്കുന്ന മൃഗങ്ങൾ അള്ളാഹുവിന്റെ മുമ്പിൽ വരുമ്പോ അതിന്റെ പ്രൗഢിയോടെ, കൊമ്പുള്ള മൃഗമാണെങ്കിൽ കൊമ്പോടുകൂടെ അതിന്റെ ശരീരത്തിലെ ഓരോ രോമങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് അതിന്റെ കുളമ്പുകൾ നിലനിർത്തിയിട്ട് അള്ളാഹുവിന്റെ മുമ്പിലെത്തുമെന്ന് അഷ്റഫുൽ ഖൽഖ് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ. മാത്രമല്ല, വഇന്ന ദമ ലയഖഉ മിനല്ലാഹി അസ്സ വജല്ല ബിമകാനിൻ ഖബ്ല അൻ യഖഅ അലൽ അർളി. ഒരു മൃഗത്തെ അറുക്കുമ്പോ ആ അറുത്ത മൃഗത്തിൽ നിന്ന് ഒരു തുള്ളി രക്തം ഭൂമിയിലേക്ക് ഉറ്റി വീഴുന്നതിന്റെ മുമ്പ് ആ മൃഗത്തെ അള്ളാഹുവിങ്കൽ സ്വീകരിക്കപ്പെട്ടു കഴിഞ്ഞുവെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. അതുകൊണ്ട് ഫതീബൂ ബിഹാ നഫ്സാ, ഉദ്ഹിയ്യത്ത് അറുക്കുന്നതിൽ നിങ്ങൾ സന്തുഷ്ടരാകണമെന്ന് പ്രിയപ്പെട്ടവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. സ്വഹാബത്ത് ചോദിച്ചു, യാ റസൂലല്ലാഹ് മാ ഹാദിഹിൽ അലാഹി, എന്താണ് ഈ ഉദ്ഹിയ്യത്തുകൾ? റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, സുന്നത്തു അബീകും ഇബ്രാഹീം, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ സുന്നത്താണ് ഇത്. പ്രിയപ്പെട്ടവരെ, നബി തങ്ങളുടെ സുന്നത്തുകൾക്ക് ഏറ്റവും കൂടുതൽ ബന്ധമുള്ളത് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ സുന്നത്തിനോടാണ്. എത്ര പ്രാവശ്യമാണ് ഖുർആൻ നമ്മളോട് പറഞ്ഞത്? വത്തബിഊ മില്ലത ഇബ്രാഹീമ ഹനീഫാ, നിങ്ങൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ പിൻപറ്റണം. മാ കാന യഹൂദിയൻ വലാ നസ്രാനിയൻ വലാകിൻ കാന ഹനീഫൻ മുസ്ലിമാ. ഇബ്രാഹിം നബി ജൂതനല്ല, ഇബ്രാഹിം നബി ക്രിസ്ത്യാനിയല്ല, ഒരു പ്യൂരിറ്റിയുള്ള ഒറിജിനൽ മുസ്ലിമായിരുന്നു. അതുകൊണ്ട് നിങ്ങൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ പിൻപറ്റണമെന്ന് വിശുദ്ധമായ ഖുർആൻ പറയുകയാണ്. അപ്പോൾ ചോദിച്ചു, മാ ലനാ ഫീഹാ യാ റസൂലല്ലാഹ്, ഇത് അറുത്തിട്ട് എന്താണ് ഞങ്ങൾക്ക് കിട്ടാനുള്ളത്? ഇബ്രാഹിം നബിയുടെ സുന്നത്താണ്, ഓക്കെ, പക്ഷെ ഈ ഉദ്ഹിയ്യത്ത് അറുത്തിട്ട് എന്താണ് നമുക്ക് കിട്ടാനുള്ളത്? റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ബികുല്ലി ശഅറത്തിൻ ഹസന, ഓരോ ആ മൃഗത്തിന്റെ ശരീരത്തിലുള്ള ഓരോ രോമങ്ങൾക്കും അനുസരിച്ച് നിങ്ങൾക്ക് കൂലി കിട്ടും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, മാത്രമല്ല ഇമാം ത്വബറാനി തന്റെ ത്വബറാനിയിൽ രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപതാമത്തെ ഹദീസ് നമ്പറായി രേഖപ്പെടുത്തുകയാണ്. മൻ ളഹ തയ്യിബതൻ ബിഹാ നഫ്സുഹു മുഹ്തസിബൻ ലിഉദ്ഹിയതിഹി കാനത് ലഹു ഹിജാബൻ മിനൻ ഒരാള് നല്ല കൂലി മോഹിച്ചിട്ട് ആഖിറത്തിൽ എനിക്കിത് ഗുണം ചെയ്യണമെന്ന ആത്മാർത്ഥമായ മനസ്സോടുകൂടെ ഒരാൾ ഉദ്ഹിയ്യത്ത് അറുക്കുമ്പോൾ ആ ബലിമൃഗം നരകത്തെ തൊട്ട് അവന് കാവലാളാകുമെന്ന് പറയുന്നത് പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ പോലും കളവ് പറഞ്ഞിട്ടില്ലാത്ത അഷ്റഫുൽ ഖൽഖ് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ അവിടുന്ന് പറയുന്നു, അല്ലിമൂ ളഹായാകും ഫഇന്നഹാ അലസ് സിറാത്തി മതായാകും. നിങ്ങൾ അറുക്കുന്ന ഉദ്ഹിയ്യത്തിന്റെ മൃഗങ്ങളെ നല്ല മൃഗങ്ങളാകാൻ ശ്രമിക്കണം. കാരണം സിറാത്ത് പാലം നിങ്ങൾക്ക് വിട്ടുകിടക്കാനുള്ള മൃഗമാണ് നിങ്ങളുടെ ഉദ്ഹിയ്യത്തിന്റെ മൃഗമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. എന്താണ് ആ പറഞ്ഞ ഹദീസിന്റെ താല്പര്യം? മൃഗത്തിന്റെ മുകളിൽ യാത്ര ചെയ്യലാണോ? അതല്ല. ആ മൃഗം എന്ന് പറയുന്ന സൽക്രമം നമുക്ക് കിട്ടുന്നത് കൊണ്ട് അതിന്റെ ഗുണത്താൽ പ്രിയപ്പെട്ടവരെ സിറാത്ത് പാലം വിട്ടുകിടക്കലാണ്. ഏതുമാകാം അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, ഒരു മുസ്ലിമായ മനുഷ്യൻ നിർവഹിക്കുന്ന സുകൃതങ്ങളാണ് ആ മനുഷ്യന്റെ സിറാത്ത് പാലം വിട്ടുകിടക്കാനുള്ള വെളിച്ചമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. സിറാത്ത് പാലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, നരകത്തിന്റെ മുകളിലൂടെ അല്ലാഹു തആല സ്വർഗത്തിലേക്ക് നാട്ടപ്പെടുന്ന ഒരു പാലമാണ് സിറാത്ത് പാലം. മനുഷ്യന്റെ മുടിയേക്കാൾ നേർത്തത്, വാളിന്റെ മൂർച്ചയേക്കാൾ അതിശക്തമായത്, രാത്രിയുടെ ഇരുട്ടിനേക്കാൾ ഇരുണ്ടുപോയത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. അയ്യായിരം വർഷക്കാലം പ്രിയപ്പെട്ടവരെ അതിലേക്ക് കയറാനുള്ള വഴിദൂരമുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, സിറാത്ത് പാലം അതൊരു ചെറിയ പാലമല്ല. അയ്യായിരം വർഷക്കാലം അതിന്റെ മുകളിലേക്ക് കയറാനുള്ള വഴിദൂരമുണ്ട്. പിന്നെ ഒരു അയ്യായിരം വർഷക്കാലം അതിന്റെ സമനിരപ്പായ സ്ഥലത്തിലൂടെ സഞ്ചരിക്കാനുണ്ട്. പിന്നെ ഒരു അയ്യായിരം വർഷക്കാലം ആ സിറാത്ത് പാലത്തിൽ നിന്ന് ഇറങ്ങാനുള്ള വഴിദൂരമുണ്ട്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ആ സിറാത്ത് പാലം നാട്ടപ്പെടുന്നത് നരകത്തിന്റെ മുകളിലൂടെയാണ്. ആ സിറാത്ത് പാലത്തിലൂടെ വിട്ടുകിടക്കുന്നത് ഇവിടത്തെ പ്രകാശരശ്മികളില്ല, അതിനേക്കാളും മറികടക്കുന്ന വേഗതയിലാണ് വിശ്വാസികളിൽ ചില ആളുകൾ വിട്ടുകിടക്കുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. ആ സിറാത്ത് പാലം നാട്ടിയാൽ ആദ്യമായി അതിന്റെ മുകളിലൂടെ സഞ്ചരിച്ചിട്ട് ആ സിറാത്ത് പാലം വിട്ടുകിടക്കുന്നത് ഞാനായിരിക്കുമെന്ന് അഷ്റഫുൽ ഖൽഖ് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ പിന്നെ ആ സിറാത്ത് പാലത്തിന്റെ മുകളിലൂടെ സഞ്ചരിക്കുന്നത് എന്റെ ഉമ്മത്താണ്. പ്രിയപ്പെട്ടവരെ, അത് വല്ലാത്ത ഒരു ദുർഘടമായ ഒരവസ്ഥയാണ്. ഇതെല്ലാം നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. മീസാൻ എന്ന തുലാസിനെ കുറിച്ച് നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. മഹ്ശറയെ കുറിച്ച് നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. നമ്മുടെ ഗ്രന്ഥം, നമ്മുടെ കൈകളിൽ നന്മയും തിന്മയും രേഖപ്പെടുത്തിയ ഗ്രന്ഥം അത് വിതരണം ചെയ്യുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, എല്ലാം അദൃശ്യമായ കാര്യങ്ങളാണ്. ചിലപ്പോൾ നമ്മുടെ ബുദ്ധി കൊണ്ട് പോലും ചിന്തിക്കാൻ പറ്റാത്ത കാര്യങ്ങളെയാണ് നാം വിശ്വസിക്കുന്നത്. കാരണം ഈ ഖുർആനിന്റെ തുടക്കത്തിൽ തന്നെ അള്ളാഹു പറയുന്നത് അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ്. ഈ ഖുർആൻ ആർക്ക് വേണ്ടിയുള്ളതാണെന്നറിയോ? അദൃശ്യമായ കാര്യങ്ങളെ വിശ്വസിക്കുന്ന ആളുകൾക്ക് വേണ്ടിയുള്ളതാണ്. അവനാണ് മുഅ്മിൻ എന്ന് പറയുന്നത്. അങ്ങനത്തെ ആളുകൾ മാത്രമേ ഈ ഖുർആൻ നോക്കേണ്ടതുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ വിശുദ്ധമായ ഖുർആനിന്റെ തുടക്കം തന്നെ അള്ളാഹു അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഈ യാഥാർത്ഥ്യത്തെ ഉൾക്കൊള്ളുന്ന വിശ്വാസികൾ ചിന്തിക്കുക. അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, അല്ലിമൂ ലഹായാകും ഫഇന്നഹാ അല സിറാത്തി മതായാകും. നിങ്ങൾ അറുക്കാനുള്ള നിങ്ങളുടെ ഉദഹിയ്യത്തിന്റെ മൃഗങ്ങളെ നല്ലതാകാൻ നിങ്ങൾ ശ്രമിക്കണം. നല്ല തടിച്ച് കൊഴുത്ത വിലയുള്ള, കാണാൻ ചന്തമുള്ള, അഴകുള്ള, ചൊറിയില്ലാത്ത, വാല് അറ്റുപോകാത്ത, മുടന്തില്ലാത്ത, കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെടാത്ത, മാംസങ്ങൾക്ക് കുറവ് വരാത്ത സുന്ദരമായ മൃഗങ്ങൾ. പ്രിയപ്പെട്ടവരെ, മഹാന്മാരായ ഫുഖഹാ അതിനെക്കുറിച്ച് വിശാലമായി പറഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോ അതിലേക്കൊന്നും പ്രവേശിക്കുന്നില്ല. ഞാൻ ഓർമ്മപ്പെടുത്തുന്നത് ഹാജിമാരായ ആളുകൾ പ്രിയപ്പെട്ടവരെ ഹറമുമായി ബന്ധപ്പെട്ടുകൊണ്ട് സുകൃതങ്ങൾ ചെയ്ത് ഒരു ഉമ്മ പറ്റ കുഞ്ഞിന്റെ ഹൃദയം പോലെ സംസ്കരിക്കപ്പെട്ട് അവർ തിരിച്ചു വരാൻ വേണ്ടി ശ്രമിക്കുമ്പോ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടുന്ന് നിർവഹിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഉദ്ഹിയ്യത്താണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. മഹാന്മാരായ സഹാബത്ത് പറഞ്ഞു, നബിയെ, കാശുള്ള ആളുകൾ വലിയ ഭാഗ്യവാന്മാരാണ്. അവര് വർഷാവർഷം ഹജ്ജിന് പോകുന്നു, അതിന് പുറമെ അവര് ഉംറക്ക് പോകുന്നു. അവരങ്ങനെ പല സുഹൃത്തുക്കളും ജിഹാദിന്റെ അവസരം വരുമ്പോ അവർ യുദ്ധത്തിന് പോകുന്നു. സദക്ക കൊടുക്കാൻ പറയുമ്പോൾ അവർ സദക്ക കൊടുക്കുന്നു. ഞങ്ങളിവിടെ സാധുക്കളായ ആളുകൾ ഇതൊന്നും ചെയ്യാൻ പറ്റാതെ വീടുകളിലും നാടുകളിലുമായി ഒതുങ്ങിക്കഴിയുന്നു എന്ന് പറയുമ്പോ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് നിർദ്ദേശിക്കപ്പെട്ട സൽക്കർമ്മങ്ങളില്ലേ, അത് നിങ്ങൾ ഭംഗിയായി നിർവഹിച്ചാൽ തന്നെ അവരെ പോലെ നിങ്ങൾക്ക് കൂലി ലഭിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. എന്നിട്ട് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, നിങ്ങൾ നിസ്കാരങ്ങൾക്ക് ശേഷം ചെല്ലുന്ന മുപ്പത്തിമൂന്ന് തസ്ബീഹ്, നിങ്ങൾ ചെല്ലുന്ന തഹ്മീദ്, നിങ്ങൾ ചെല്ലുന്ന തക്ബീർ, ഇതെല്ലാം അവർ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ പോലെ ഏറ്റവും ശ്രേഷ്ഠമായ അമലുകളാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഹാജിമാര് ഹജ്ജുകൾ നിർവഹിക്കുമ്പോ, അറഫയിൽ നിൽക്കുമ്പോ, കഅബം തവാഫ് ചെയ്യുമ്പോ, ഹജറുൽ അസ്വദ് മുത്തുമ്പോ, അമ്പിയാക്കളുടെയും മൗലിയാക്കളുടെയും പാദസ്പർശനം കൊണ്ട് അനുഗ്രഹീതമായ മണ്ണിൽ നിന്ന് ദുആ ചെയ്യുമ്പോ, വിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം, ഹജ്ജിന് പോകാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം ആ സമയത്ത് ചെയ്യാനുള്ള സുകൃതങ്ങൾ വളരെ വ്യക്തമായും കൃത്യമായും അള്ളാഹുവിന്റെ പ്രതിഫലം മോഹിച്ചുകൊണ്ടും പ്രിയപ്പെട്ടവരെ അത് നിർവഹിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അല്ലിമൂ ലഹായാകും ഫഇന്നഹാ അലസ് സിറാത്തി മതായാകും. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ വേറെ ഹദീസ് കാണാം, മാ ഉൻഫിഖത്തിൽ വരിഖു ഫീ ശൈഇൻ അഫ്ളല മിൻ നഹീറത്തിൻ ഫീ യൗമി ഈദ്. പെരുന്നാളിന് എന്തെല്ലാം കാശുകൾ നമ്മൾ ചെലവഴിക്കും. വസ്ത്രം ഉടുക്കാൻ വേണ്ടി, ധരിക്കാൻ വേണ്ടി പുതിയ പുതിയ വസ്ത്രങ്ങൾ പ്രിയപ്പെട്ടവരെ നമ്മൾ വാങ്ങാറുണ്ട്. നല്ല മികവുള്ള ഭക്ഷണങ്ങൾ നമ്മൾ പാചകം ചെയ്യാറുണ്ട്. അതുപോലെ പല പല വിധത്തിലുള്ള ഒരുക്കങ്ങളും അതാ പെരുന്നാളിന് വേണ്ടി നമ്മൾ നടത്താറുണ്ട്. എന്നാൽ നിങ്ങൾ പെരുന്നാൾ ദിവസത്തിൽ ചെലവഴിക്കുന്ന വെള്ളി നാണയങ്ങളിൽ അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, ഏറ്റവും പ്രധാനപ്പെട്ടത് അന്നത്തെ ഉദഹിയത്തിന് വേണ്ടി ചെലവഴിക്കുന്ന കാശാണ്. അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്. ഇനി നബി തങ്ങൾ പറഞ്ഞ ഒരു ഹദീസുണ്ട്, വളരെ താക്കീതിന്റെ സ്വരത്തിലാണ് പ്രിയപ്പെട്ടവരെ അത് പറഞ്ഞത്. മൻ വജദ സഅതൻ ലിഅൻ യുളഹിയ ഫലം യുളഹി ഫലാ യഹ്ദുർ മുസല്ലാനാ. ഉലഹിയ്യത്തറുക്കാൻ കഴിവുണ്ടായിട്ട് ഉലഹിയ്യത്തറുക്കാത്ത മനുഷ്യനില്ലേ, അവൻ പെരുന്നാൾ നിസ്കരിക്കാൻ നമ്മുടെ പള്ളിയിൽ വരേണ്ട ആവശ്യമില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇത് കേട്ടാ തോന്നും ഇത് നിർബന്ധമാണ് എന്ന്. അല്ല, ശാഫിഈ മദ്ഹബ് പ്രകാരം ഉദ്ഹിയ്യത്ത് അറുക്കുക എന്നത് മുഅക്കദായ സുന്നത്താണ്, അത് ഉപേക്ഷിക്കൽ കറാഹത്താണ്. ഒരു കുടുംബനാഥൻ അത് അറുക്കുമ്പോൾ ആ കുടുംബത്തിലുള്ള മുഴുവൻ ആളുകൾക്കും പ്രിയപ്പെട്ടവരെ അതിന്റെ പ്രതിഫലത്തിൽ ഭാഗവക്കാവുകയാണ്. ആ കുടുംബനാഥൻ ഞാനൊരു കുടുംബനാഥനാണല്ലോ എന്ന് ഉൾക്കൊണ്ടുകൊണ്ട് അത് അറുക്കുമ്പോൾ അതിന്റെ പ്രതിഫലത്തിൽ ആ വീട്ടുകാർ മുഴുവനും പങ്കാളിയാവുക ആവുകയാണ് എന്ന് കരുതി ഏഴിലധികം ആളുകൾക്ക് വേണ്ടി ഉദ്ഹിയ്യത്ത് അറുക്കാൻ പറ്റുമെന്നല്ല മഹാന്മാരായ ഫുഖഹാ അത് വിശദീകരിച്ചിട്ടുണ്ട്. ഇത് പ്രതിഫലത്തിൽ പങ്കാളികളാക്കലാണ്.
ഒരു മൃഗം കൊണ്ട് ആടല്ലാത്ത മൃഗമാണെങ്കിൽ ഒട്ടകമായാലും അതുപോലെ കാള, പശു, പോത്ത്, മൂരി പോലെയുള്ള മാടുകളിൽ ഏഴ് ആളുകൾക്ക് വരെ പങ്കാളിയാകാമെന്ന് പറയുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മൾ ചിന്തിക്കണം. പക്ഷേ ഒരു കുടുംബത്തിൽ ഏഴിൽ അധികം ആളുകൾ ഉണ്ടെങ്കിൽ പോലും പ്രതിഫലത്തിൽ അവരെയൊക്കെ പങ്കാളികളാക്കാം. അഥവാ ഉദഹിയത്തറുത്തിട്ട് പടച്ചോനെ എനിക്ക് എനിക്കും എന്റെ കുടുംബത്തിനും ഇതിന് കൂലി നൽകണേ എന്ന് പറയാൻ പ്രിയ പ്രിയപ്പെട്ടവരെ പ്രയാസമില്ലല്ലോ. അല്ലാഹു തആല നമുക്ക് നൽകിയ വലിയ ഒരു കാരുണ്യമാണ്. നാം ചെയ്ത ഇബാദത്തിന്റെ പ്രതിഫലങ്ങൾ വേറെ ഒരാൾക്ക് ഹദിയ ചെയ്യുമ്പോൾ അവർക്ക് കൂടി അത് ലഭിക്കുക എന്ന് പറയുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഉദ്ഹിയ്യത്ത് അറുക്കാൻ കഴിവുണ്ടായിട്ട് ഉദ്ഹിയ്യത്ത് അറുക്കാത്ത മനുഷ്യൻ ഫലം യഹ്ദുർ മുസല്ലാനാ, അവര് പിന്നെ പെരുന്നാൾ നിസ്കരിക്കാൻ വരേണ്ട ആവശ്യമില്ല. കാരണം അതിനേക്കാളും വിലപ്പെട്ട ഉദ്ഹിയ്യത്ത് ഒഴിവാക്കിയാണ് നീ നീ സഞ്ചരിക്കുന്നത്. ആ ഉദ്ഹിയ്യത്ത് ഒഴിവാക്കിയിട്ട് പിന്നെ നീ പെരുന്നാൾ നിസ്കരിച്ചിട്ട് എന്താ കാര്യം? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. സഹിയാകുകയില്ല എന്നൊന്നുമല്ല ഇതിന്റെ അർത്ഥം. ഹദീസിന്റെ ഭാഷ അങ്ങനെയാണ്. ചിലതെല്ലാം അതിന്റെ ഗൗരവത്തോടുകൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന പ്രയോഗങ്ങളാണ് ഇതെല്ലാം. അത്രയും വിലപ്പെട്ടതാണ് പ്രിയപ്പെട്ടവരെ ഉദ്ഹിയ്യത്ത് എന്ന് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അറുപത്തിമൂന്ന് ആടുകളെ മുപ്പത്തിമൂന്ന് ആടുകളെ സ്വന്തം കൈകൊണ്ട് ഉദ്ഹിയ്യത്ത് അറുത്തിട്ട് ബാക്കിയുള്ള കന്നുകൾ അറുക്കാൻ വേണ്ടി മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിനെ ഏൽപ്പിച്ചുവെന്ന് ഇമാം ശർവാനി റളിയല്ലാഹു അൻഹു പ്രിയപ്പെട്ടവരെ രേഖപ്പെടുത്തിയത് കാണാം. ഇമാം തുർമുദി അത് ഉദ്ധരിച്ചിട്ടുണ്ട്. നിങ്ങൾ നോക്കൂ. മാത്രമല്ല, അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിനോട് വസിയത്ത് ചെയ്തിരുന്നു, നിങ്ങളുടെ മരണം വരെ എനിക്ക് വേണ്ടി നിങ്ങൾ ഉദ്ഹിയ്യത്ത് അറുക്കാൻ പറ്റുമോ? അലിയാരെ വിളിച്ചിട്ട് അള്ളാഹുവിന്റെ റസൂൽ ചോദിച്ചു. അലിയാര് പറഞ്ഞു, പറ്റും നബിയെ. അങ്ങനെ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു മരണം വരെയും നബി തങ്ങളുടെ ആ വസിയ്യത്ത് പ്രകാരം നബി തങ്ങൾക്ക് വേണ്ടി ഉദ്ഹിയ്യത്ത് അറുക്കുമായിരുന്നു എന്ന് പ്രിയപ്പെട്ടവരെ അതാ ചരിത്രത്തിൽ നമുക്ക് കാണാം. മരണപ്പെട്ടു പോയ ആളുകളെ തൊട്ട് അവരുടെ വസിയ്യത്തില്ലാതെ ഉദ്ഹിയ്യത്ത് അറുക്കാൻ പറ്റൂല. മരണപ്പെട്ടു പോയ ബാപ്പ മരണപ്പെട്ടു പോയി, ആ ബാപ്പയുടെ വസിയ്യത്തില്ലാതെ ഹജ്ജ് ചെയ്യാൻ പറ്റുമോ? നിർബന്ധമായ ഹജ്ജ് ബാക്കിയുണ്ടായ അവസ്ഥയിലാണ് ബാപ്പ മരണപ്പെട്ടു പോയത്. ആ ബാപ്പാക്ക് വേണ്ടി മക്കൾക്കും ചെയ്യാം, അല്ലാത്തവർക്കും ചെയ്യാം. വളരെ കൃത്യമായി മസലകൾ നമ്മൾ മനസ്സിലാക്കണം. ഒരാൾ മരണപ്പെട്ടു പോയി, അയാൾക്ക് നിർബന്ധമായ ഒരു ഹജ്ജ് ഉണ്ടായിരുന്നു, കാശുണ്ടായിരുന്നു, സാമ്പത്തിക ശേഷിയുണ്ടായിരുന്നു, പക്ഷെ ഹജ്ജ് ചെയ്യാൻ പറ്റിയില്ല എങ്കിൽ അയാളുടെ ഹജ്ജ് ചെയ്യാതെ അനന്തര സ്വത്ത് ഒരിക്കലും തന്നെ വിഹിതം വെക്കാൻ പാടില്ല.
പക്ഷേ ഒരാൾ ഹജ്ജ് ചെയ്തു പോയ ആളാണ്, ഇനി അദ്ദേഹത്തിന് വേണ്ടി അദ്ദേഹത്തിന്റെ വസിയത്തില്ലാതെ ഹജ്ജ് ചെയ്യാൻ പറ്റുമോ? ഇല്ല. എന്നതുപോലെയാണ് ഉദ്ഹിയ്യത്ത്. ഒരാളെ തൊട്ട് നമ്മൾ ഉദ്ഹിയ്യത്ത് അറുക്കണമെങ്കിൽ അയാളുടെ വസിയത്ത് വേണം, അല്ലാതെ നമ്മൾ ഉദ്ഹിയ്യത്ത് അറുക്കാൻ പാടില്ല. പക്ഷേ നമ്മൾ അറുത്ത ഉദ്ഹിയ്യത്തിന്റെ പ്രതിഫലം അത് വാപ്പാക്കായാലും ഉമ്മാക്കായാലും നമ്മൾ ഉദ്ദേശിക്കുന്ന എല്ലാ ആളുകൾക്കും ഹദിയ ചെയ്യാം. അത് ഹജ്ജിൻ്റെതായാലും ഉംറയുടേതായാലും കുഴപ്പമില്ല. നമ്മൾ കുറെ ഹജ്ജ് ചെയ്തു, പടച്ചവനെ ഈ ഹജ്ജിന്റെ കൂലി എന്റെ ഉമ്മാക്ക് കൊടുക്കണേ, ഈ ഹജ്ജിന്റെ പ്രതിഫലം എന്റെ വാപ്പാക്ക് കൊടുക്കണേ, ഈ ഹജ്ജിന്റെ കൂലി എന്റെ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോയ മുഴുവൻ ആളുകൾക്കും നൽകണമെന്ന് പറഞ്ഞാൽ അതിന് തിരക്കടില്ല. കാരണം ഒരാളുടെ സൽക്കർമ്മങ്ങളുടെ പ്രതിഫലങ്ങൾ പ്രിയപ്പെട്ടവരെ മരണപ്പെട്ടു പോയ ആളുകൾക്കെല്ലാം പറ്റും. പക്ഷേ ഒരു അമല് അവരെ തൊട്ട് നാം നിർവഹിക്കുമ്പോൾ അവരുടെ വസിയത്ത് വേണം എന്ന് മഹാന്മാരായ ഫുഖഹാ പറയുന്നു. അതിൽപ്പെട്ടതാണ് ഉദ്ഹിയ്യത്ത്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിനോട് തന്റെ മരണം വരെ എനിക്ക് വേണ്ടി ഉദ്ഹിയ്യത്ത് അറുക്കാൻ പ്രിയപ്പെട്ടവരെ അവിടുന്ന് കൽപ്പിച്ചുവെന്ന ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. അൽഹംദുലില്ലാഹ്, കഴിഞ്ഞ പ്രാവശ്യം വളരെ ഭംഗിയായി നമ്മുടെ ജമാഅത്തിന്റെ അടിസ്ഥാനത്തിൽ ഉദ്ഹിയ്യത്ത് നാം അറുത്തു, എല്ലാ വീടുകളിലേക്കും എത്തിച്ചു. ഈ പ്രാവശ്യവും വളരെ ഭംഗിയായി അത് നമുക്ക് നടക്കണം. അതൊക്കെ വലിയ പുണ്യമുള്ള കാര്യമാണ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന സഹോദരങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും മുടങ്ങാത്ത ഒരു സൽക്കർമ്മമായി ഈ ഉദ്ഹിയ്യത്ത് ഏറ്റെടുക്കാൻ നമ്മൾ തയ്യാറായാൽ പ്രിയപ്പെട്ടവരെ, വല്ല ഹോസ്പിറ്റലിലും കൊണ്ടുപോയി ലക്ഷങ്ങൾ നമ്മൾ മുടക്കുന്നതിന് സമാനം, അതിനെയൊക്കെ പകരമാണ് ഈ ഒരു കാവൽ എന്ന കാര്യം നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കുക. ആ സ്വദഖത്തു റദ്ദുൽ ബലായ, ഒരുപാട് ബലായകളെ തട്ടിമാറ്റാൻ ഉതകുന്നതാണല്ലോ സ്വദഖ. എന്നാൽ അതിലേറ്റവും പ്രധാനപ്പെട്ടത് പ്രിയപ്പെട്ടവരെ ഉദ്ഹിയ്യത്താണ്. കേവലം സ്വദഖ പോലെയല്ല ഉദ്ഹിയ്യത്ത്. ആ ഉദ്ഹിയ്യത്തിന്റെ മസ്അലകൾ ഫുഖഹാ എഴുതി വെച്ചത് കണ്ടാൽ സുബ്ഹാനല്ലാഹ്, നമ്മൾ തന്നെ അത്ഭുതപ്പെട്ടു പോകും. എത്ര പറഞ്ഞാലും തീരാത്ത മസ്അലകളാണ് ഉദ്ഹിയ്യത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. കാരണം എന്താ? അത് അത്രയും ശ്രേഷ്ഠമായ ഒരു ഇബാദത്താണ്. അതുകൊണ്ട് അതിലൊരിക്കലും ഭംഗം വരരുത് എന്ന കൃത്യമായ ബോധം പ്രിയപ്പെട്ടവരെ പരിശുദ്ധമായ ഇസ്ലാമിനുണ്ട്. അതുകൊണ്ട് എന്റെ ശബ്ദം ശ്രവിക്കുന്ന സഹോദരങ്ങളോട് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, നാം നാം കുടുംബത്തിന്റെ ഒരു കാരണവരായി, കുടുംബനാഥനായി എല്ലാ വർഷവും പ്രിയപ്പെട്ടവരെ ഉദ്ഹിയ്യത്തറുക്കണമെന്ന ഒരു നിർബന്ധം എന്റെ ശബ്ദം ശ്രവിക്കുന്ന സഹോദരങ്ങൾക്ക് വേണം. അത് ഒരുപാട് അപകടങ്ങളിൽ നിന്നും ബലാ മുസീബത്തുകളിൽ നിന്നും രക്ഷപ്പെടാനുള്ള മാർഗമാണ്. നമുക്ക് സ്വന്തമായി ഒരു ഉദ്ഹിയ്യത്തറുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഒരു മാടിൽ പ്രിയപ്പെട്ടവരെ നമുക്ക് ഏഴിലൊരു അംഗമായിട്ടെങ്കിലും ഷെയർ ചേർന്ന് അത് നിർവഹിക്കാൻ നമുക്ക് സാധിക്കും. അതിനുള്ള അവസരങ്ങൾ ഒരുക്കുന്നുണ്ട്. നിങ്ങളൊക്കെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജമാഅത്ത് കമ്മിറ്റിയുമായി സഹകരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാഹ് ഉദ്ഹിയ്യത്തുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മസലകളൊക്കെ പിന്നീട് ദുൽഹിജ്ജ മാസത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നമുക്ക് പറയണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഒരുപാട് ആളുകൾ പ്രത്യേകമായി ദ്വാരക്കാൻ വസിയത്ത് ചെയ്തിട്ടുണ്ട്.